അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സ്യഗ്രാമങ്ങളിലും പ്രതിഷേധ ധർണാ സമരം നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ ധർണാ സമരം നടത്തി. തിരുവനന്തപുരം ചെല്ലാനത്ത് കടലാക്രമണത്തിൽ വീടും വസ്തുക്കളും നഷ്ടപ്പെട്ട പരാതി പറയാനെത്തിയ മത്സ്യത്തൊഴിലാളികളെ താടിവെച്ച ഗുണ്ടകൾ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ മാപ്പു പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ കോലം കത്തിച്ചുകൊണ്ട് ധർണാസമരം നടത്തി. ശരത് മരക്കാപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ ബാലകൃഷ്ണൻ, കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, V Gopi, M Kunhikrishnan, H Bhaskaran, Padmarajan Aingoth, Raveendran Chedi road, K P Mohanan, P V Balakrishnan, Rafeeq Haji road, Bhaskaran Nair, Bhaskaran K, Manoj Uppilikkai, Babu K Nair, Chandran master, Pradeep Kumar K V എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.